Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുൾട്ടാനി മിട്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കിനെ കുറിച്ചിട്ടാണ്. ചർമ്മ സൗന്ദര്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒരു അത്ഭുത വസ്തുവാണ് മുൾട്ടാനി മിട്ടി. ചർമ്മം ശുദ്ധമാക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്ന ഫുള്ളേഴ്സ് സിറപ്പിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ക്ലോറൈഡാണ് ഇതിന് സഹായിക്കുന്നത്. പണ്ടുകാലം മുതൽക്ക് തന്നെ നമ്മുടെ പൂർവികർ അവരുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒന്നാണ് ഈ മുൾട്ടാനി മിട്ടി. അപ്പോൾ ഈ മുൾട്ടാനി മിട്ടി ഉപയോഗിച്ചിട്ടുള്ള ഈ ഫേസ് പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുഖത്തിന് നല്ല നിറം കിട്ടാനും അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടാനും മുഖത്തുണ്ടാകുന്ന ഏത് തരത്തിലുള്ള പാടുകൾ മാറാനും പിഗ്മെൻറ്റേഷൻ, മുഖക്കുരു ഒക്കെ മാറാനും സഹായിക്കുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളത്. അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ മുൾട്ടാണി മിട്ടി വേണം, ഒരു സ്പൂൺ അലോവേര ജെല്ല് വേണം, ഒരു സ്പൂൺ നാരങ്ങാ നീര്, ഒരു നുള്ള് കസ്തൂരി മഞ്ഞൾ, പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ സ്പൂൺ റോസ് വാട്ടർ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഈ സാധനങ്ങളെല്ലാം കൂടി ഒരു ചെറിയ ബൗളിലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഫേസ് പാക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ്. ഞാനിതെടുത്ത് പറയാൻ കാരണം, സാധാരണ മുൾട്ടാണി മിട്ടി ഡ്രൈ സ്കിന്നായിട്ടുള്ളവർ യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ സ്കിൻ കൂടുതലായിട്ട് ഡ്രൈ ആയി പോകും. പക്ഷേ നമ്മളിതിൽ അലോവേര ജെല്ല് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് ഇത് ഡ്രൈ സ്കിന്നായിട്ടുള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഡ്രൈ സ്കിന്നായിട്ടുള്ളവർ അലോവേര ജെല്ല് ഇതിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. ബാക്കിയുള്ളവർ അത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. അങ്ങനെയുള്ളവർ അലോവേര ജെല്ല് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പിന്നെ അലോവേര ജെല്ല് എടുക്കുമ്പോഴാണ് എന്നുണ്ടെങ്കിലും ഫ്രഷ് ആയിട്ടുള്ളത്, മാക്സിമം ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മാത്രം മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് യൂസ് ചെയ്യുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മുഖം നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റിന് ശേഷം മുഖം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാം. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് യൂസ് ചെയ്യാം. തുടർച്ചയായിട്ട് യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മുഖത്തെ ഏതെങ്കിലും പൊള്ളല വന്നിട്ടുള്ള പാടുകളോ അതുപോലെ തന്നെ മുറിവ് വന്നിട്ടുള്ള പാടുകളോ ചിക്കൻ പോക്സ് വന്നിട്ടുള്ള പാടുകളോ ഒക്കെ മാറാൻ തന്നെ സഹായിക്കുന്ന വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.